So hi friends, എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ദിനാശംസകൾ. അതിനൊപ്പം തന്നെ സിനിമ ആസ്വാദകർക്ക്, സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്ന് മറ്റൊരു അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ ഇറങ്ങുന്നു. L2 Lucifer 2 ഇറങ്ങുന്നു. അതിൻ്റെ ട്രെയിലർ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് എറണാകുളത്ത് ലോഞ്ചാണ്. 2019 ലൂസിഫർ ഇറങ്ങിയത്. അന്ന് 2019 ഇറങ്ങിയ സമയത്ത് ഇത്രയും വലിയ ഹിറ്റാകുമെന്നൊരു പക്ഷേ ആദ്യമായി സംവിധാനം ചെയ്ത പൃഥ്വിരാജ് പോലും വിചാരിച്ചിരുന്നില്ല. ഉറപ്പായിട്ടും പിന്നെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ മുരളിഗോപിയുടെ ഒരു വേറിട്ട ഒരു പൊളിറ്റിക്കൽ ഡ്രാമ പറയുന്ന ഒരു മറ്റൊരു എന്താ പറയുക ഒരു മൂവി കൾച്ചർ പറയുന്നൊരു സിനിമയായിരുന്നു. ദീപക് ദേവായിരുന്നു എൻ്റെ മ്യൂസിക്. അതിനോടൊപ്പം തന്നെ മ്യൂസിക് മാത്രമല്ല അതിൻ്റെ പഞ്ച് ഡയലോഗ്സ് ഉൾപ്പെടെ ഭയങ്കര ഹിറ്റായിരുന്നു ഒരു കാലം വരെ. സോ അത് കഴിഞ്ഞിട്ട് ഇതുപോലൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് കൊടുക്കാനായിട്ട് ലാലേട്ടന് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒബ്വിയസ്ലി നമ്മുടെ പുലിമുരുകൻ വന്നു എന്നുള്ളത് വേറൊരു കാര്യം, പക്ഷെ അതിന് മുമ്പായിരുന്നു. പക്ഷേ ഈ ലൂസിഫറിനോളം ഒരു സിനിമയ്ക്ക് ഒരു ഹിറ്റ് കൊടുത്ത മറ്റൊരു സിനിമ ലാലേട്ടന് സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടില്ല. സോ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് അതിൻ്റെ ഒരു ട്രെയിലർ ഇറങ്ങുന്നുണ്ട്. എറണാകുളത്തൊരു ലോഞ്ച് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ എന്താണ് ലൂസിഫർ 2 അല്ലെ എമ്പുരാൻ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. അപ്പം ഈ ഒരു ലൂസിഫർ 2 ഒരു പ്രീക്വലാണോ സീക്വലാണോ അതോ ഒരു തുടർച്ചയാണോ അതോ പഴയ കഥ പറയുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാമാണ് എന്ന് പറയാം. കാരണം ഇതൊരു ട്രയോളജിയാണ്, ട്രയോളജി എന്ന് പറയാം. അതായത് 3 ഭാഗങ്ങളുള്ള സിനിമ. അതിൽ 2019 ഇറങ്ങിയ ലൂസിഫർ, 2025 മാർച്ചിൽ ഇറങ്ങാൻ പോകുന്ന എമ്പുരാൻ ലൂസിഫർ 2 ആൻഡ് അടുത്ത വർഷമോ അല്ലെ അതിൻ്റെ അടുത്ത വർഷമോ ഇറങ്ങാൻ പോകുന്ന ലൂസിഫർ 3. പക്ഷേ നമ്മൾ 6 വർഷം കാത്തിരുന്ന സിനിമയാണ്. ഈ ഒരു സിനിമയ്ക്ക് എന്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു സിനിമ മുരളിഗോപിയുടെ ഒരു എഴുത്തിൻ്റെ ആണോ അതോ പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൻ്റെ ആണോ അതോ ലാലേട്ടൻ ആ ഒരു കഥയ്ക്ക് ഒരു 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 ആവിഷ്കരണം നൽകിയതാണോ എന്നറിയില്ല. പക്ഷേ അതിനകത്ത് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. എസ്പെഷ്യലി എബ്രാം ഖുറേഷി എന്ന് പറയുന്ന ആ ഒരു വാക്ക്. എബ്രാം ഖുറേഷി ഒരാളാണോ രണ്ടുപേരാണോ അതോ ഇതൊരു ഗ്യാങ്ങിൻ്റെ പേരാണോ? അതായത് ഗോൾഡും ഡയമണ്ടും സ്മഗിൾ ചെയ്യുന്ന ഒരു ഗ്യാങ്ങിൻ്റെ പേരാണോ? അതിനകത്ത് ആ ഒരു ചുരുളഴിയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ സിനിമയിൽ 2019 ഇറങ്ങിയ ലൂസിഫറിനകത്ത് നമ്മുടെ ഇന്ദ്രജിത്ത്, അതായത് ഗോവർദ്ധൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു ഹിന്റ് പറയുന്നു. ഒന്ന് കേട്ടു നോക്ക്.
Yes, gold. That's my point. Raju, Qureshi Abram ഗാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
അപ്പോൾ ഈ ഒരു ഹിന്റ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എബ്രാം ഖുറേഷി? എബ്രാം ഖുറേഷി എന്ന് പറയുന്ന ഒരു ഗ്യാങ് ആണ്. സോ ഇതിനകത്ത് വേറെയും ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അതായത് എബ്രാം ഖുറേഷി രണ്ടുപേരാണെന്നും അതിലൊരു പക്ഷേ മമ്മൂട്ടിയുടെ ഒരു പ്രസൻസ് ഉണ്ടാകും. പക്ഷേ ഇതുവരെയായിട്ടും ഒഫീഷ്യലി ഒരു അനൗൺസ്മെൻറ്റ് ഇല്ലാത്ത കാരണം നമുക്ക് ആ ഒരു വാദത്തെ തള്ളിക്കളയാൻ സാധിക്കും. ആൻഡ് എബ്രാം ഖുറേഷി ഒരു ഗ്യാങ്ങിൻ്റെ പേരാണ്, ഒരിക്കലും അത് ലാലേട്ടന് മാത്രം പേരല്ല. അപ്പോൾ എന്താണ് ഗ്യാങ്ങിൻ്റെ പ്രത്യേകത? ഒരു റഷ്യൻ ഒരു ഗോൾഡ് സ്മഗ്ലിംഗ് ആണോ അതല്ലെങ്കിൽ ഒരു എന്താ പറയുക അണ്ടർവേൾഡ് കിങ് ഡോണിൻ്റെ ഒരു കൺസെപ്റ്റിലേക്കാണോ സിനിമ പോകുന്നതെന്ന് അറിയത്തില്ല. ആൻഡ് മറ്റൊരു ഈ സിനിമ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടാൻ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൃഥ്വിരാജ് ഇലുമിനാറ്റി ആണോ അതോ മുരളിഗോപി ഇലുമിനാറ്റി ആണോ അതോ ലാലേട്ടൻ ഇലുമിനാറ്റി ആണോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ എന്താണ് ഇലുമിനാറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിനകത്ത് പല നിർവചനങ്ങളാണ് ഇലുമിനാറ്റിക്കുള്ളത്. കാരണം അതിനകത്ത് ഒരു നിർവചനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫണ്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്ത് ഒരു പൊളിറ്റിക്കൽ ഫണ്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ മറ്റെന്തിനോ ഒരു ഫണ്ട് ചെയ്യുന്ന ഒരു എന്താ പറയുക, റിവീൽഡ് ആയിട്ടുള്ള സോഴ്സ്, നമുക്ക് മനസ്സിലാവാത്തൊരു സോഴ്സ്, ഇത് ആരാണ് ഫണ്ട് ചെയ്യുന്നത് അറിയത്തില്ല. സോ ഇങ്ങനെ ഇലുമിനാറ്റി വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. സോ ഇതും ഒരു ഇലുമിനാറ്റി ആണോ എന്നും ഗോവർദ്ധൻ ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട് ലൂസിഫറിനകത്ത്. അതൊന്ന് കിട്ടും.
They exist. ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്. Like the Illuminati.
Yes, അപ്പോൾ ഇലുമിനാറ്റി. സോ ഇലുമിനാറ്റി എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ്, കാരണം പലരും പറയാറുണ്ട് ഇലുമിനാറ്റി വിശ്വസിക്കുന്ന ആളുകൾ തൻ്റെ ഇലുമിനാറ്റി എന്ന് പറയുന്ന ആ ഒരു അതിൻ്റെ ഒരു സിഗ്നേച്ചർ ആ സിനിമയിൽ എവിടെയെങ്കിലും കൊടുക്കണം എന്നും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. സോ പൃഥ്വിരാജ് ഇലുമിനാറ്റി ആകാം, അല്ലെങ്കിൽ മുരളിഗോപി ഇലുമിനാറ്റി ആകാം, അല്ലാതിരിക്കാം, അതെന്തും നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ ഒരു സിനിമയുടെ ഒരു മൊത്തത്തിൽ ഒരു കാഴ്ചപ്പാട് നോക്കുവാണെങ്കിൽ സിനിമ മറ്റൊരു ഹിറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പം ഒരു മുരളിഗോപി ഒരു ഇൻ്റർവ്യൂവിൽ പറയുണ്ടായി, അതായത് ഈ ഒരു സിനിമ ഇങ്ങനെ ആയിരുന്നില്ല പ്രതീക്ഷിച്ചത്. അതായത് ഒരു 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 ട്രിലോജി അല്ലെങ്കിൽ ഒരു 3 ഭാഗങ്ങളായിട്ടല്ല, ഒരു 8 അല്ലെ 9 എപ്പിസോഡുകളുള്ള ഒരു സീസണായിട്ട് വരാനാണ് പ്ലാൻ ചെയ്തത്. അതായത് 9 എപ്പിസോഡുകൾ അല്ലെ 8 എപ്പിസോഡുകൾ ഒരുമിച്ച് വരുന്ന ഒരു സീസണായിട്ടാണ് ഇത് OTT release ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ പിന്നീട് അതൊരു സിനിമയാക്കി മാറ്റാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ആൻഡ് പൃഥ്വിരാജിനെ കുറിച്ച് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്, കാരണം ഒരു നവാഗത സംവിധായകൻ ആദ്യമായി സംവിധാനം ചെയ്ത, അതിനകത്ത് ഒരു തരത്തിലുള്ള മാർക്കറ്റിംഗ് വേണ്ട, കാരണം ലാലേട്ടനാണ് അതിനകത്ത് നായകനായിട്ട് വരുന്നത്. സോ ഒരു ലാലേട്ടൻ്റെ തിരിച്ചുവരവ്, ലാലേട്ടൻ്റെ ഒരു മാസ് സിനിമ, അതിനകത്ത് കുറേ പ്രത്യേകതകളുള്ള സിനിമയാണ്. ഇതിനകത്തെ ഒരു കാസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ 10-35ഓളം കാസ്റ്റിംഗ് തന്നെ നമ്മുടെ ബുക്ക് my show നമുക്ക് കാണാം ലൂസിഫറിൻ്റെ. സോ എമ്പുരാനകത്ത് അർജുൻ ദാസ്, അതുപോലെ വേറെയും കുറേ ക്യാരക്ടേഴ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കാണുമെന്ന് പറയുന്നു. എന്തായാലും ഇതിനകത്ത് കുറേ കഥകൾ പെൻഡിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ജിതിൻ രാംദാസ്, നമ്മുടെ ടോവിനോടെ ക്യാരക്ടറിൻ്റെ പ്രീക്വൽ കാണുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കാണുമോ? ആൻഡ് എബ്രാം ഖുറേഷി, അതിൻ്റെ ഒരു ഗ്യാങ്ങിൻ്റെ കണ്ടിന്യൂഷൻ കാണുമോ? ആരാണ് എബ്രാം ഖുറേഷി, അല്ലെങ്കിൽ ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി? അപ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി എന്താണ്? അപ്പം ആ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിലൂടെ അയാൾ എങ്ങനെ ഗ്യാങ്സ്റ്ററായി, അല്ലെങ്കിൽ ഗ്യാങ്സ്റ്ററിൻ്റെ ഒരു അംഗമായി മാറി, അല്ലെങ്കിൽ ഈ ഒരു എബ്രാം ഖുറേഷി എന്നൊരു ഗ്യാങ്ങിൻ്റെ അംഗമായി മാറി, അപ്പോൾ എന്താണ്, അങ്ങനെ കുറേ ചുരുളുകൾ അഴിയേണ്ട ഒരു സിനിമയായിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും 2 മാസങ്ങൾ കഴിഞ്ഞ്, അതായത് മാർച്ച് അവസാനത്തോടു കൂടി സിനിമ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടരും നിർത്തിയതുപോലെ ഇതും മാറ്റിവെക്കരുതേ എന്ന് മാത്രമാണ് പ്രാർത്ഥന. എന്തായാലും വലിയ പ്രതീക്ഷകളാണ്, കാരണം മലയാളം ഇൻഡസ്ട്രിയിൽ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഇറങ്ങാനായിട്ട് സാധിക്കണം. എപ്പോഴും ഒരു ചലഞ്ച്, ഒരു ഡയറക്ടറിനായിക്കോട്ടെ അല്ലെങ്കിൽ പ്രൊഡ്യൂസറിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റൈറ്ററിനുള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് ഇറങ്ങിയ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ അതിനും അപ്പുറം നിന്നില്ല എങ്കിൽ ആ സിനിമ പൊട്ടും. കാരണം ബാഹുബലി 2 ഒന്നിനേക്കാട്ടും മെച്ചമായതുകൊണ്ടാണ് നമുക്ക് ബാഹുബലി 2 ഇഷ്ടപ്പെട്ടത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒരു സിനിമ എമ്പുരാൻ അല്ലെങ്കിൽ ലൂസിഫർ 2 എന്ന് പറയുന്ന ആ ഒരു സിനിമ ഫസ്റ്റിനെക്കാട്ടും എപ്പോഴും ഉയർത്തി അല്ലെങ്കിൽ ഒരു പടി മുന്നിൽ നിന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സിനിമയുടെ ഒരു കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. എന്നാൽ മാത്രമാണ് ഒരു ബ്ലോക്ക് ബസ്റ്ററിലേക്ക് വരികയുള്ളൂ. എന്തായാലും എമ്പുരാൻ 2 ഇറങ്ങുന്നതോടൊപ്പം തന്നെ എമ്പുരാൻ 3യുടെയും കൂടെ ഒരു ഗ്ലിംസസ് അതിൻ്റെ അവസാനം കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും 2 മാസം കൂടെ കാത്തിരിക്കാം. 6 വർഷം കാത്തിരുന്നതാണ് മലയാളികൾ. 2019 കഴിഞ്ഞ് 2025 മാർച്ചിലാണ് സിനിമ ഇറങ്ങുന്നത്. എന്തായാലും ഇന്ന് അതിൻ്റെ ടീസർ ഇറങ്ങും, അല്ലെങ്കിൽ സോറി ട്രെയിലർ ഇറങ്ങും. സോ അതിന് ഈ പറഞ്ഞ കുറേ നമ്മുടെ ചുരുളഴിയാത്ത കുറച്ച് കാര്യങ്ങൾക്കൊരു ഹിന്റ് നൽകുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഞാനും കാത്തിരിക്കുകയാണ് വൈകുന്നേരം 6 മണിക്ക് ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങാനായിട്ട്. സോ എന്തായാലും കാത്തിരിക്കാം എമ്പുരാന് ലൂസിഫർ 2-ന് വേണ്ടി.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവനെ ഇബലീസ് എന്ന് പറയും.
ബൈ.
ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേരേ ഉള്ളൂ, ലൂസിഫർ.
Interesting.